അപ്പൊ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം പറ. പാപ്പിയാണെന്ന് സ്വാഗതമൊക്കെ പറയുന്നത്, ഷോളൊന്നും വേണ്ട, സ്വാഗതം പറ. പറയ് പാപ്പി. ആ സ്വാഗതം പറ. ആ സ്വാഗതം പാ ആ സ്വാഗതം പാപ്പി. ഇന്ന് എല്ലാവരും സ്വാഗതം ചെയ്തിട്ടുണ്ട് വീഡിയോയിലേക്ക്. അപ്പോൾ ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, യു കെ എന്ന നാട്ടിലേക്ക് വന്നൊരു ചേച്ചി പാപ്പിനെ കാണാൻ വരുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു. ആ ചേച്ചി വന്ന വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണത്, അല്ലേ പാപ്പിയേ?
എടുക്കട്ടെ. അപ്പൊ ആ ആന്റി കുറേ ഗിഫ്റ്റ് നമുക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
ഏ അപ്പോൾ അവർ സ്ഥലമൊന്നും നിൽക്ക് സ്ഥലമൊന്നും പറയണില്ല.
ഏഹ് ഇപ്പൊ പറയും.
അവർക്ക് വീഡിയോയിൽ വരാനും താല്പര്യമില്ല. പാപ്പിനെ കാണാൻ വരുന്ന ഏകദേശം ആൻറ്റിമാർക്കും എന്താ പറയുക, യൂട്യൂബിൽ വരാൻ താല്പര്യമില്ലാത്ത ആൻറ്റിമാരാണ്.
ഉം, എനിക്കാണല്ലോ പറ്റുന്നില്ല.
അപ്പോൾ നമ്മൾ കൊണ്ടുവന്ന സാധനങ്ങൾ കാണിക്കാമെന്ന് മാത്രം. ഇന്നലെ വന്നു, ഒരു അഞ്ചര മണിയാകുമ്പോൾ അഞ്ചരയ്ക്കൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. വന്ന് കുറച്ച് നേരം ഇരുന്ന് അത് കഴിഞ്ഞ് പാപ്പിനെയും കൊണ്ട് ഒരു ഔട്ടിങ്ങിനൊക്കെ പോയി. ഞങ്ങൾ ഒരു റൗണ്ടൊക്കെ അടിച്ച് പാപ്പി ഭയങ്കര ചിരിയും കളിയൊക്കെ ആയിരുന്നു. ഒരുപാട് ഒരുപാട് സന്തോഷിപ്പിച്ച ചേച്ചിക്കും ഫാമിലിക്കും പാപ്പിൻ്റെ കുടുംബത്തിൻ്റെ വക നന്ദി അറിയിക്കുന്നു, അല്ലേ പാപ്പി?
അപ്പൊ ഗിഫ്റ്റ് കാണിക്കാം.
അപ്പോൾ എന്തൊക്കെയാ പാപ്പിക്ക് കൊണ്ടുവന്നത് നമുക്ക് കാണാം.
ആദ്യം ഒരു വാച്ച്.
ഒരു വാച്ചാണിത്. ഇതാ രോഷിക്കും അച്ഛനൊക്കെ ഭയങ്കര, രോഷിക്ക് ഭയങ്കര സന്തോഷമായിട്ടുണ്ട് വാച്ചൊക്കെ കിട്ടിയപ്പോൾ. ഒരു വാച്ച് കിട്ടിയപ്പോൾ ആ വാച്ച് സ്കൂളിൽ കെട്ടിയിട്ട് പോകാൻ പാടില്ല എന്ന് പറഞ്ഞു.
പി ടി സാറ് ചീത്ത പറഞ്ഞു.
അപ്പോൾ ഏതാ ഇപ്പോൾ ഒരു വാച്ചൊക്കെ വന്നിട്ടുണ്ട്.
അത് സ്മാർട്ട് വാച്ച് പോലത്തെ വാച്ചാണ്. അപ്പൊ
നല്ല അടിപൊളിയായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. നമ്മളൊക്കെ ഇതൊക്കെ ആദ്യമായിട്ടാണ് കയ്യിലൊക്കെ ഇങ്ങനെ പിടിക്കണതും കാണുന്നതൊക്കെ ആദ്യമായിട്ടാണ് കേട്ടോ. എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് എന്തായാലും.
പിന്നെ പിന്നെ ഒരു ബാഗ്, പാപ്പയ്ക്കൊരു ബാഗ്,
പിന്നെ പാപ്പിക്ക് പുറത്ത് പോകുമ്പോൾ അവളുടെ കുഞ്ഞു ഡ്രസ്സൊക്കെ, ഒരു ജോഡി ഡ്രസ്സോ അല്ലെങ്കിൽ ഒരു ബോട്ടിൽ വെള്ളം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് പോകാമല്ലോ. അങ്ങനെ അതിനൊരു ബാഗ് ആ സെറ്റായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്. പാപ്പി ബാഗൊക്കെ ഇട്ടിട്ടിരിക്കുന്ന ബാഗ് ഓടിക്കും പാപ്പിക്ക്.
പിന്നെ ഒരു ഒരു പാവക്കുട്ടി,
പാപ്പിക്ക് ഒരു പാവക്കുട്ടിയാണ്. അപ്പോൾ ഇത് പാപ്പിൻ്റെ കുഞ്ഞുവാവയാണ്.
പിന്നെ
കുഞ്ഞുവാവയ്ക്കൊരു പേര് കണ്ടെത്തി തരണം. അവർ പ്രത്യേകം പറഞ്ഞതാണ്, പാപ്പി വാവയ്ക്കൊരു പേരൊക്കെ കണ്ടെത്തി ഇടണം കേട്ടോ പാപ്പി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാപ്പിൻ്റെ വാവയ്ക്ക് എന്താ പേരെന്ന് വെച്ചാൽ എല്ലാവരും കമൻറ്റ് ചെയ്യണം എന്താ പേരിടേണ്ടതെന്ന്, അല്ലേ പാപ്പി?
പിന്നെ ഇങ്ങനെ കുറേ സാധനങ്ങൾ.
അല്ലേ പാപ്പി? പാപ്പിൻ്റെ വാവ എന്നാ ആ എല്ലാം പാപ്പിൻ്റെ കയ്യിൽ കൊടുക്കണം പാപ്പിൻ്റെ സാധനങ്ങൾ. പിന്നെ രോഷിക്ക് കുറച്ച് പേനകളാണ് കൊണ്ടുവന്നിരിക്കണത്. അടിപൊളി പേനകളാണ്. പക്ഷേ രോഷി എഴുതി നോക്കിയെന്നും പറയേണ്ടത് ആ പേനകളാണ്.
ഞാൻ എഴുതി നോക്കി.
പിന്നെ എന്താണ് പശ, പിന്നെ റബ്ബർ, അങ്ങനെ കുറച്ച് സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. കഴിഞ്ഞ ഇതിൽ നിന്ന് എടുത്തു, പിന്നെ ഇതിൽ നിന്ന് എടുക്കണം, ഇതിൽ നിന്ന് തന്നെ എടുക്ക്.
ആ, പിന്നെ സ്നാക്സ് അവസാനം കാണിക്കാം. ആദ്യം ഇത് കഴിയട്ടെ, അല്ലെങ്കിൽ ക്രാഷ് ലാൻഡിങ് ആയിപ്പോയി.
അടിപൊളി വാച്ച്, വാച്ച് അടിപൊളിയായിട്ടുണ്ട്, ഭയങ്കര ഇഷ്ടമായി.
ഇതെങ്ങനെ ഇടുക?
എന്ത് പിന്നെ ഒരു ടോപ്പാണ്, ഒരു ടോപ്പാണ് ചുരിദാറിൻ്റെ ഒരു ടോപ്പാണ്. അടിപൊളിയായിട്ടുണ്ട്, കളറൊക്കെ സൂപ്പറായിട്ടുണ്ട്.
പിന്നെ നമ്മുടെ കൃഷ്ണൻ
പിന്നെ നമുക്ക് എന്താ പറയുക, നമ്മൾ ഹിന്ദുക്കളാണെന്ന് അവർക്ക് അറിയാലോ. അപ്പോൾ അവർ നമുക്കൊരു കൃഷ്ണനും രാധൻ്റെ ഒരു വിഗ്രഹമൊക്കെ
കാണുന്നില്ല, നേരെ അടുത്ത്
ഇതാ
ലൈറ്റ് അടിച്ചിട്ട് ആ ഇപ്പഴാ കാണുന്നത്.
ഇതാ ഇങ്ങനെ ഒരു വിഗ്രഹം തന്നിട്ടുണ്ട്. അപ്പോൾ എന്നും നമ്മൾ വിളക്ക് വയ്ക്കുമ്പോൾ അവിടെ കൊണ്ട് വയ്ക്കാം.
ഇതാരാ? പാപ്പി അച്ഛനോ?
അത് അവിടെ വാവയ്ക്ക് ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്, പാപ്പിൻ്റെ വാവയ്ക്ക് ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട് പാപ്പി.
നമ്മളെ ഫുഡിൻ്റെത് അവസാനം കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടാണ്. ദൈവമേ, ഒരു പൊട്ടി അമ്മ എന്നെ തലക്കടിച്ച് കൊല്ലും, വീഡിയോയിൽ തന്നെ തലക്കടിച്ച് കൊല്ലും.
പിന്നെ നമുക്ക് എന്താ പറയുക, ഒരു ആറ് ഗ്ലാസ്സാണ്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഇങ്ങനത്തെയൊക്കെ കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. എന്താ പറയുക, നമുക്ക് വീട്ടിലെ അടുക്കളയ്ക്ക് ആവശ്യമായ സാധനങ്ങളൊക്കെ കിട്ടുമ്പോൾ എന്തായാലും നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കുമല്ലോ. പക്ഷെ പാപ്പിൻ്റെ കയ്യിൽ കൊടുത്തത് ആറ് ദിവസം കൊണ്ട് ആറും കഴിയും. ഇല്ല, ചില സമയത്ത് പാപ്പി ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കയ്യിൽ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ താഴെ ഇടില്ല, നമ്മളെ വിളിച്ചു തരുള്ളൂ. അതേപോലെ ഫോണ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉടയണ സാധനങ്ങൾ പൊട്ടുമെന്നറിയണ സാധനങ്ങളൊന്നും പാപ്പി താഴെ ഇടാറില്ല.
ഉം.
മറ്റേ നമ്മുടെ സ്റ്റീൽ ഗ്ലാസ് ആകുമ്പോൾ എടുത്ത് ഒരേറ്റ ഏറാണ് ചായയോ വെള്ളമൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ ഇതാണ് ഗ്ലാസ്സാണ്, ഒരു ആറ് ഗ്ലാസ് ഉണ്ട്.
ഇങ്ങനെ ഇങ്ങനെ കാണിച്ചു കൊടുക്കാം അമ്മ.
ഒരുപാട്
ഇങ്ങനെ അത് മുഴുവൻ ഇങ്ങനെ എടുത്ത്
ഒരുപാട് സന്തോഷമുണ്ട്. ഇങ്ങനത്തെയൊക്കെ കിട്ടിയാൽ ഞാൻ ഹാപ്പിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ദാ അങ്ങനെ ഇതാ അപ്പുറത്ത് താഴെ വയ്ക്കാമായിരുന്നു.
ആ അവിടെ അച്ഛനെ കൊടുക്കാം.
അപ്പം
പിന്നെ ഇത് അച്ഛൻ്റെ ഫേവറേറ്റ് സാധനം, അച്ഛൻ്റെയും പാപ്പിൻ്റെയും. ഞാൻ പെർഫ്യൂം യൂസ് ചെയ്യാറുണ്ട്, പക്ഷെ എനിക്ക് അച്ഛൻ്റെയും പാപ്പിൻ്റെയും അത്ര ഇഷ്ടമൊന്നുമല്ല.
ആരാ പറഞ്ഞു രോഷി എപ്പോഴും എന്താവും? ഞാൻ എന്നിട്ട് പറയും രോഷി നാറിയിട്ട് വയ്യ രോഷി, നാറിയിട്ട് വയ്യ രോഷി എന്ന് പറയും. പാപ്പിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് അവൾക്ക് അധികം അടിച്ചു കൊടുക്കാറുമില്ല, അടിച്ച് അടിച്ചു കൊടുക്കാറുമില്ല പാപ്പിക്ക് അധികം അടിച്ചു കൊടുക്കാറില്ല.
ഒരു ആപ്പിൾ ഒരു ആപ്പിളിൻ്റെ ഒക്കെ മണം പോലെ അല്ലേ അമ്മ? നല്ല രസമുള്ള കുപ്പി കാണിച്ചു കൊടുക്കമ്മ അവിടുത്തെ.
പക്ഷെ അവൾക്ക് ഇഷ്ടമാണ്. എപ്പോഴെങ്കിലൊക്കെ ഇടയിലിങ്ങനെ ചിലപ്പോൾ നമ്മൾ കയ്യിലിങ്ങനെ ചെറുതായി ആക്കിയിട്ട് മണം കാണിച്ചു കൊടുത്താൽ അവളിങ്ങനെ എടുത്ത് മണം നോക്കും.
ഉം? ഉം?
പാപ്പിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത്. അപ്പോൾ അവർ നമ്മുടെ വീഡിയോ ജനുവരിയിലിരുന്ന് കാണാൻ തുടങ്ങിയതാണ്.
ബൊമ്മടിച്ചിട്ട്.
അപ്പോൾ പാപ്പിൻ്റെ ഇഷ്ടങ്ങളൊക്കെ എന്തൊക്കെയാണെന്നുള്ളത് കറക്റ്റായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്, അത്രയും ഇതായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്.
ഇതെന്താ പൗഡറാണോ? പൗഡറാണോ? സോപ്പ്.
പിന്നെ പാപ്പിക്ക് രണ്ട് സോപ്പ് കൊണ്ടുവന്നിട്ടുണ്ട്.
യാർലെ യാർലേൻ്റെ
ആ പാപ്പിക്ക് സോപ്പ് ആർക്ക് ചോദിക്കണം അവിടെ ഇരുന്നിട്ട്? പാപ്പിക്ക് ഉമ്മ കൊടുക്കുകയാണ് അവിടെ.
എനിക്കാ.
ആ പിന്നെ സോപ്പ് രണ്ടെണ്ണം ഇല്ലേ പാപ്പി? പാപ്പി ഹിമാലയാണ് തേക്കണത്.
പിന്നെ ഇങ്ങനൊരു ഇതെന്താ കയ്യിലിടണതാണോ?
ശരിക്കും പറഞ്ഞാൽ ഇങ്ങനത്തെ സാധനങ്ങൾ ചോദിച്ചു ഞാൻ കണ്ടിട്ടില്ല. ഇതാ ഇങ്ങനത്തെ ഒരു റിങ്ങാണ്,
എന്റെ ഒരു അറിവ് വെച്ച് തലയിലിടണതായിരിക്കും.
ഉം. ഉം.
കയ്യിലിടുന്നതാണോ തലയിലിടുന്നതാണോ എന്ന് എനിക്കറിയില്ല. കയ്യിലും ഇടാൻ തോന്നണു. ഇത് കുറേ എണ്ണം ഉണ്ട് കേട്ടോ.
എന്താ പാപ്പി? ഉം?
നമ്മുടെ പാപ്പിൻ്റെ കൈക്ക് അളവായിരിക്കും തോന്നുന്നു. ഞാൻ വളയാണെന്നാണ് ആദ്യം വിചാരിച്ചത് ഇങ്ങനെ കണ്ടപ്പോൾ. എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം നമ്മുടെ പാപ്പിക്ക് ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് സ്നാക്സ് കാണിച്ചു തരാം.
ജംസ് മുട്ടായി. അയ്യോ,
ഇത് ഇന്നലെ പാപ്പിനെയില്ലേ പുറത്ത് കൊണ്ടുപോയെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ ഇവളെ കൊണ്ടുപോയിട്ട് വെറുതെ കൊണ്ടുവരണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് മിഠായി വാങ്ങിച്ച് പാപ്പിക്ക് കൊടുത്തതാണ്. ഇതിൽ കുറേ മഞ്ചൊക്കെ എടുത്ത് തിന്നിട്ടുണ്ടായിരുന്നു പാപ്പി.
ഞാനൊരെണ്ണം കഴിച്ചിട്ടുള്ളൂ.
ആ ബാക്കി പാപ്പി രണ്ടെണ്ണം കഴിച്ചു, ഞാൻ ഒരെണ്ണം കഴിച്ചു. രണ്ടെണ്ണോ മൂന്നെണ്ണം എന്തോ പാപ്പി കഴിച്ചു. പാപ്പി ഇടയ്ക്കൊക്കെ മിഠായി തിന്നും കേട്ടോ, ഇഷ്ടമാണെങ്കിൽ കഴിക്കും, അല്ലെങ്കിൽ കഴിക്കില്ല.
പാപ്പി. പിന്നെ നൂറ്
പാപ്പി പാപ്പി അവിടെ വാവന് ഉമ്മ വെച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ പാപ്പിന് ഇഷ്ടപ്പെട്ട എപ്പി കൊണ്ടുവന്നിട്ടുണ്ട്. പാപ്പിക്കൊക്കെ അങ്ങനെ വിഷമത്തോടെ ഇരിക്കുമ്പോഴൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ ഭയങ്കര സന്തോഷമാണ്. അതും വെച്ചിട്ട് ഇങ്ങനെ ഇതാവും. അയ്യോ പാപ്പിനെ കണ്ടില്ല പറയല്ലോ. പാപ്പി എങ്ങോട്ട് നീങ്ങിയിരിക്കും പാപ്പിയെ.
മതി ഉമ്മ കൊടുത്തത്. പാപ്പിന്റെ കുട്ടിയാ.
കാണ ഇപ്പൊ തീരെയും കാണണില്ല. നിങ്ങളുടെ ആ സൈഡ് ഇരുത്തിയാൽ തന്നെ കാണുള്ളൂ തോന്നുന്നു. ആ കുറച്ചുകൂടി നിങ്ങളെ ചേർത്തിരുത്തി, സോഫി ചേർത്തിരുത്തി കാണുന്നുണ്ടോ?
ഉം.
ആ പിന്നെന്താണ് കഴിഞ്ഞ?
ഇത്
അപ്പൊ ഇത് അങ്ങോട്ടേക്ക് തന്നെ ഇട്ടേക്കും. പിന്നെ പാപ്പിക്ക് ചായ കുടിക്കാൻ റസ്ക്കാണ്, ഒരു പാക്കറ്റ് റസ്ക് കൊണ്ടുവന്നിട്ടുണ്ട്.
ഉം. ഉം. എന്താ?
പിന്നെ ബിസ്ക്കറ്റ്,
പിന്നെ ബിസ്ക്കറ്റ് അതാ ഒരു പാക്കറ്റ്. അപ്പോൾ ഇനിയിപ്പോൾ ഒരു മാസത്തേക്കൊക്കെ ഈ ബിസ്ക്കറ്റും വെച്ച് റസ്ക്കും വെച്ച് നമ്മൾ അങ്ങനെ പോവും.
പാപ്പ തന്നിക്ക്. ഉം.
കപ്പ് കേക്ക്.
പിന്നെ കേക്ക്, പാപ്പിക്ക് കേക്ക് ഇഷ്ടമാണെന്ന് അവർക്ക് അറിയാം, അതുകൊണ്ട് കേക്ക് വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്.
ഉം.
എന്താ ഇത്?
ഇങ്ങനെ എങ്ങനെ ഇരിക്കും പാപ്പ?
മറ്റേ ഡേറ്റ്സ്, ചോക്ലേറ്റ് ഡേറ്റ്സ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സാധാ ഡേറ്റ്സ് തന്നെയാണ്, പക്ഷെ അത് ചോക്ലേറ്റിൽ മുക്കിയതാണ് അല്ലേ അമ്മ?
ഓ. ഉം.
ആ ആ എനിക്കറിയില്ല, ഞാൻ കഴിച്ചിട്ടൊന്നുമില്ല ഇങ്ങനത്തെ സാധനങ്ങൾ നമ്മൾ കഴിച്ചിട്ടില്ല.
ഉം. ഉം.
അതുകൊണ്ട് എനിക്ക് പേരോ എന്താ കാര്യം എന്നറിയില്ല.
പിന്നെ സ്വീറ്റ്സ്, പിന്നെ സ്വീറ്റ്സ്
ഇങ്ങനെ ഓരോരോ ആൾക്കാർ കൊണ്ടുവന്ന് തരുമ്പോഴാണ് ആ ഇങ്ങനത്തെ ഒരു സാധനം ഉണ്ട് അല്ലേ എന്നൊക്കെ അറിയണത് തന്നെ അപ്പോഴാണ്. പൊട്ടിച്ച് നോക്കിയാലോ എങ്ങനെയുണ്ടെന്ന് നോക്കിയാലോ.
ഞാൻ പൊട്ടിക്കാം.
ആ അതാ പാപ്പി അവിടെ ചിരിക്കണം പൊട്ടിച്ച് നോക്കിയാലോ എന്ന് പറഞ്ഞപ്പോ. പാപ്പി, പാപ്പിക്ക് സന്തോഷം. ചേച്ചി എടുക്കണ്ട, അച്ഛ ചേച്ചി എടുത്തു.
അയ്യോ വേണ്ടേ,
ആ അപ്പോൾ അങ്ങനെ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഇത്ര പാപ്പി ഇന്നും ഇന്നലെയും മേടിച്ചിട്ട് മരുന്ന് മാറി കഴിച്ചോന്നൊരു സംശയമുണ്ട്. ഭയങ്കര ആക്റ്റീവ്.
സംശയം അല്ല, അങ്ങനെ മരുന്ന് കഴിക്കാറില്ല. ഇനി മരുന്ന് മാറി കഴിച്ചോന്ന് പറയുമ്പോ
അല്ല ആ അല്ല ഞാൻ വെറുതെ തമാശന് പറഞ്ഞതാണ്. ഭയങ്കര ചിരിയും പാട്ടും ഒക്കെയാണ് രണ്ടു ദിവസമായിട്ട് ആള്. കണ്ടുപെടാതിരിക്കട്ടെ. അച്ഛൻ അപ്പോൾ നമുക്ക് പൊട്ടിച്ച് തന്നിട്ടുണ്ട്.
പാപ്പയ്ക്ക് ആദ്യം
ചേച്ചിക്ക് കൊടുക്കില്ല, ചേച്ചിക്ക് കൊടുക്കില്ല,
എന്റെ അനിയത്തി തന്നെ
ചേച്ചിക്ക് കൊടുക്കണ്ടെന്ന് പറയാണ്. അപ്പോൾ കൊടുക്കില്ല എന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഇതെന്താണെന്ന് അറിയാനുള്ളൊരു ആകാംക്ഷ കൊണ്ട് നമ്മൾ ഇന്നലെ പൊട്ടിക്കാമായിരുന്നു.
കിട്ടി.
പക്ഷെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത ശേഷം പൊട്ടിക്കുകയാണെങ്കിൽ ഒരു സന്തോഷമല്ലേ?
പക്ഷെ ഞാൻ ഈ ഒരു കാര്യം ഇതുണ്ടെന്ന് ഞാൻ ഓർത്തില്ല.
ഏ
എനിക്ക് തേനീച്ചാമ്പഴമൊക്കെ
ഓ.
ഞാൻ അച്ഛൻ ഞാൻ
ഞാൻ
അവളുടെ കയ്യിൽ കൊടുക്ക്.
ഉം.
കയ്യിൽ കൊടുത്താൽ ചിലപ്പോൾ വായിലിടും. ഇതാ
എന്തോ അച്ഛാ, എനിക്ക് വേണ്ട,
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
ഞാൻ പൊട്ടിച്ചതാണ്.
പൊട്ടിച്ചത് അവളുടെ വായിലിട്ട് കൊടുക്കുക, ചിലപ്പോൾ കഴിക്കും.
നമുക്ക് കടിച്ചു കഴിക്കാൻ മടിയാണ്, മടിച്ചി.
മടിച്ച് പറവണം.
നന്നായിട്ടുണ്ടോ? ചോക്ലേറ്റിന്റെ ടേസ്റ്റ് അങ്ങനെ എടുത്തറിയണമൊന്നുമില്ല.
ഉം.
കഴിച്ചില്ലേ? പാപ്പി കഴിക്കണ്ട, കഴിച്ചിട്ടുണ്ട്. കഴിഞ്ഞാ
കഴിഞ്ഞു. ഇതാ
അവർ കാലിയായി. ഓ പാപ്പി അവിടെ ഇരുന്ന് ചിരിക്കണോ? അടിപൊളി ടേസ്റ്റ് അല്ലേ? നന്നായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കൊണ്ടുവന്നത്. ഇതിനൊക്കെ പുറമെ തന്നെ വന്ന ഒരു അരമണിക്കൂർ കഴിഞ്ഞതും പാപ്പി അവർ വന്നപ്പോഴേ ഈ പുതിയ ആളുകൾ കാണുമ്പോൾ,
വെള്ളം കുടിച്ചിട്ട് വരാം.
കാപ്പി കുടിക്കണം.
ഞാൻ പറയാൻ വന്നത്, പുതിയ ആളുകളെ കാണുമ്പോൾ പാപ്പി ഭയങ്കര സൈലൻ്റ് ആയിരിക്കും, അറിയാത്തവരല്ലേ. അപ്പോൾ അവർക്ക് വിഷമമായി, ഇതെന്താ പാപ്പി വീഡിയോയിൽ മാത്രം ഗ്ലാസ് എറിയും, ചിരിക്കും, പാട്ട് പാടും, എല്ലാം ചെയ്യുമല്ലോ, ഇപ്പം എന്താ പാപ്പിക്കുട്ടി ഒന്നും പറയാത്തത്, ഒന്നും മിണ്ടണില്ല, വിഷമമായോ, ഞങ്ങളെ കണ്ടിട്ട് പേടിച്ചിട്ടാണോ, അങ്ങനെയൊക്കെ അവർക്കൊരു ഇതായി. ഞങ്ങളറിയാത്തവർ വന്നതുകൊണ്ട് വിഷമം കൊണ്ടാണോ കുട്ടി ഒന്നും മിണ്ടാത്തതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അവരുടെ കാറിൽ വെള്ളം കയറ്റിയതും ആൻറ്റി കീ കീ എങ്ങനെ ചോദിച്ചു ഇന്നലെ
ആന്റി കീ ഓടിക്ക് ഓടിക്ക്
തിരിക്കേ.
വളക്ക് ഓടിക്ക് എന്തൊക്കെയായിരുന്നു.
ആ ഇന്നലെ വണ്ടിയിൽ പോയ ശേഷം ഭയങ്കര സംസാരവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അവളുടെ സന്തോഷം അതല്ലേ, പുറത്തൊക്കെ പോണത് ഭയങ്കര ഇഷ്ടമല്ലേ. അപ്പം അവിടെ എത്തി ഇവിടുന്ന് നമ്മൾ ഏകദേശം ഒരു മൂന്ന് നാല് കിലോമീറ്ററോളം പോയിട്ടുണ്ടാകും. എന്നിട്ട് അവിടെ നിന്ന് തിരിച്ചു വന്നതാണ്. വെറുതെ ജസ്റ്റ് ഒന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയതാണ്. അപ്പോൾ ഇവിടെ നിന്ന് അവൾ ആ സ്റ്റെയറിങ് പിടിച്ച കൈ വന്നിട്ടും അവിടെ നിന്ന് അങ്ങോട്ട് കൈ മാറ്റണില്ല. ഇത്രയുടെ നേരമോ പോയുള്ളൂ എന്ന് ചോദിച്ചു ലാസ്റ്റ് അവരുടെ അടുത്ത്.
അപ്പൊ അവർക്ക് മനസ്സിലായി ഇത് നമ്മള് വിചാരിച്ച കുട്ടിയല്ല.
അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പാപ്പി ഭയങ്കര ആക്റ്റീവായിട്ട് തന്നെ ഇരിക്കണ്ട.
പിന്നെ പാപ്പ ചോദിക്കേണ്ട കാര്യമൊക്കെ ചോദിക്കാം. നമുക്കിത് അച്ഛൻ്റെ കയ്യിലിട്ട് നോക്കാം.
വേണ്ട, ഇതാക്കി.
എന്നാ എന്റെ കയ്യിലിട്ടതാ അമ്മ.
ഇത് കെട്ടാതെ ഒരു സമാധാനമില്ല അവർക്ക്. അയ്യോ, ഇവർക്ക് രണ്ടുപേർക്കും.
അയ്യോ അമ്മയ്ക്കറിയോ? എനിക്കിത് അറിയാം.
അറിയില്ല. അറിയാത്ത കാര്യത്തിൽ ഞാൻ നിന്നിട്ട് എന്താ കാര്യം?
എൻ്റെ കയ്യിൽ
ഞാൻ പത്താം ക്ലാസ്സിൽ എവിടെ എപ്പോഴോ പഠിക്കുമ്പോഴാന്ന് തോന്നുന്നു വാച്ച് കെട്ടിയത്. അതുവരെ ഞാൻ കെട്ടിയിട്ടില്ല.
ഞാൻ മുമ്പൊന്നും എനിക്ക് വാച്ച് ഇഷ്ടമല്ലായിരുന്നു. പക്ഷെ ഇപ്പം എനിക്ക് വാച്ച് ഇഷ്ടം.
ഫോൺ സൈലന്റ് ആക്കി.
കോപ്പിറൈറ്റ്, കഷ്ടപ്പെട്ട് വീഡിയോ എടുത്ത അവസാനം കോപ്പിറൈറ്റ് കിട്ടും. ഇതെങ്ങനെയാ? അച്ഛനറിയില്ലേ? ഞാൻ പെട്ടു ഗോയ്സ്. പാപ്പയ്ക്കറിയോടാ?
അത് ചെറുതാക്കാനൊക്കെ പറ്റും തോന്നണം. അങ്ങനത്തെ ഒരു എന്താണ് പാപ്പിക്ക് വേണമെന്നാണ് പാപ്പി പറയണത്.
എനിക്ക് പാപ്പ്
ആൻറ്റി എനിക്ക് കൊണ്ടുവന്നതാണ്, അതുകൊണ്ട് എനിക്ക് വേണം പറഞ്ഞ് പാപ്പി പിടുങ്ങാനൊക്കെ നോക്കി.
എന്നാ ഇത് രണ്ടും എനിക്കിതാ. അങ്ങനെയാണ് വാച്ച് തരാം. ഇത് രണ്ടും തരുമോ?
പോടി പറയോള്.
എങ്ങനെ കഴിക്കൂ?
അറിയില്ല, എനിക്കും അറിയില്ല.
അയ്യോ,
കണ്ടോ
ഒക്കെ
ഈ സ്റ്റിക്കർ എടുക്കണോ?
എടുക്കണം.
അതെ,
ഇതാക്കാൻ നിൽക്കില്ല, ആൾക്കാർക്കും കൂടി അറിയാമല്ലോ.
ഇത് ഇതാ ഇത് സ്റ്റിക്കർ എടുത്തിട്ടുണ്ട് നമ്മൾ അതിൽ ഇതാക്കിയത്. എന്നിട്ട് അയ്യോ നമ്മൾ
ഞാൻ അയ്യോ എൻ്റെ മുഖം ഞാൻ നോക്കട്ടെ.
എനിക്കറിയില്ല സത്യം പറഞ്ഞത് എങ്ങനെയാണ് എടുക്കാന്നുള്ളത് എനിക്കറിയില്ല.
താ അമ്മ.
അതാണ് സത്യം. അറിയാത്ത കാര്യങ്ങൾ ചെയ്തിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഇത്രയൊക്കെയാണ്. ഒരുപാട് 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 സന്തോഷം നമുക്ക്. എന്താ പറയുക, നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈ യൂട്യൂബ് ചാനലൊന്നും തുടങ്ങിയിട്ടില്ലെങ്കിൽ നമ്മ പാപ്പിനെ ആരും അറിയില്ല. ഇപ്പോൾ പാപ്പിൻ്റെ അമ്മ എന്ന പേരിൽ ഒരുപാട് പേര് അറിയ അറിയപ്പെ നമ്മൾ ഒരുപാട് പേരിലേക്ക് എത്താൻ സാധിച്ചിട്ടുണ്ട്. അതിലൊക്കെ ഒരുപാട് ഒരുപാട് സന്തോഷം.
എന്നാ അത് പിടിക്ക്, ഇതൊന്ന് നോക്കാം.
ഓരോ ആളുകൾ അയ്യേ ഈ കുട്ടി ഇങ്ങനത്തെ ഒരു കുട്ടി കിട്ടിയാലോ എന്ന് പറഞ്ഞവിടെ ഇപ്പോൾ ആ കുട്ടീൻ്റെ അമ്മ എന്ന് പറയാൻ തന്നെ നമുക്ക് അവർക്ക് തന്നെ ഒരു അഭിമാനമായിട്ട് മാറിയിട്ടുണ്ട് നമ്മുടെ പാപ്പി.
ആ
അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ദോശയും പാപ്പി അതാ വഴക്കിടണു, വഴക്കിടില്ല എന്ന് പറഞ്ഞില്ല, അതാ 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 അതായത് പാപ്പിൻ്റെ വാച്ചാണത്. അത് രോഷി എടുത്തപ്പോൾ പാപ്പിക്ക് ദേഷ്യം വന്നിട്ട് പാപ്പി അവളുടെ നിന്ന് പിടുങ്ങുകയാണ്.
കയ്യാണ് നീ ഇതിങ്ങനെ
നമ്മുടെ പാപ്പി കാണും പോലെയല്ല. ആ ആ ഭയങ്കര ഇതാണ്.
സമയം പറയടി, സമയം പറയടി, നോക്കി പറ, പറ, എനിക്ക് പറയണം സമയം.
സമയം പറയൂ പാപ്പിയെ, പോടി പറയൂ. പാപ്പിൻ്റെ ചിരി കണ്ടില്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വെറുതെ വലിച്ചു നീട്ടിക്കൊണ്ട് പോകുന്നില്ല. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായി കാണാണ് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ലൈക്കും കമൻറ്റിൽ കൂടെ ആയിരിക്കും നമ്മുടെ വീഡിയോസ് കുറച്ച് പേരുടെ അടുത്തൊക്കെ എത്തിപ്പെടാൻ സാധിക്കുക. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക.
ഗുഡ്, നിന്റെ കൈക്ക് നല്ല ഭംഗിയുണ്ട്.
Okay, tata, bye, see you.
Bye, see you.
അച്ഛനെവിടെ? ടാറ്റ പറയും.
ആ
അച്ഛൻ ഇടയ്ക്കിടയ്ക്ക് മുങ്ങിപ്പോകുന്നുണ്ട് ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക്. ഓക്കെ, ടാറ്റ. അപ്പോൾ നാളേക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവർക്ക് നാളേക്കൊരു ഡേ my life ചെയ്യാമെന്നൊക്കെ ഉണ്ട്. വാച്ച് വാച്ച് അച്ഛാ, ആ ടാറ്റ പറയും, ബായ് പറയും. മൂന്നുപേരും കൂടി ഒരുമിച്ച് പറ.
ടാറ്റ
ബായ്.
ആ ഇവിടെ മോൻ കാണണേല്ലാന്ന്.
ടാറ്റ.
ഇതായിട്ടുണ്ടോ?
Okay, bye, see you.